പൂക്കോട് വെറ്ററിനറി കോളേജിലെ സിദ്ധാർത്ഥിന്റെ മരണവുമായി ബന്ധപ്പെട്ട് ചിലർ സിപിഎമ്മിനെതിരെ ഉയർത്തുന്ന ആരോപണം തികച്ചും അടിസ്ഥാനരഹിതമെന്ന് സിപിഐഎം സംസ്ഥാന കമ്മിറ്റി അംഗം സി കെ ശശീന്ദ്രൻ. കൽപ്പറ്റയിൽ വാർത്താസമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു സി കെ ശശീന്ദ്രൻ.
തന്നെ അന്വേഷിക്കാൻ വേണ്ടി ചുമതലപ്പെടുത്തിയിട്ടുണ്ട്. കുറ്റവാളികൾ ആരും രക്ഷപ്പെടാൻ പാടില്ല, നിയമത്തിന് മുമ്പിൽ കൊണ്ടുവരണമെന്ന് പാർട്ടി സംസ്ഥാന സെക്രട്ടറി തന്നെ പ്രഖ്യാപിച്ചിട്ടുമുണ്ട്. മുഴുവൻ പ്രതികളും അറസ്റ്റ് ചെയ്ത് അവർ ജയിലിലാണ്. ഇതുമായി ബന്ധപ്പെട്ട് പാർട്ടിയെ ഇതിലേക്ക് വലിച്ചിഴയ്ക്കുന്ന രീതിയിലുള്ള ചില പ്രചരണങ്ങൾ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഞങ്ങൾ ഈ പ്രതികളെ ഹാജരാക്കി എന്ന് പറയുന്ന ദിവസം പാർട്ടിയുടെ ഒരു പരിപാടിയുമായി ബന്ധപ്പെട്ട് വാര്യാടാണ് ഉണ്ടായിരുന്നത്. ഒരു വാർത്ത വലിയ രീതിയിൽ വന്നു. എസ്എഫ്ഐയുടെ പരസ്യ വിചാരണയുടെ ഭാഗമായിട്ടാണ് ഈ കാര്യങ്ങൾ നടന്നിരിക്കുന്ന ഒരു വാർത്ത വന്നു. വാര്യാട് നിന്ന് തിരിച്ചു വരുന്ന വഴിക്ക് കോടതിയിൽ ഇവരെല്ലാം ഉണ്ടെന്ന് കണ്ടപ്പോൾ ആ വിവരം അന്വേഷിക്കുന്നതിന് വേണ്ടിയും അതുപോലെ തന്നെ ചില രക്ഷകർത്താക്കളും അപ്പോഴവിടെ ഉണ്ടായിരുന്നു. അവരോട് സംസാരിച്ച് തിരിച്ചു പോരുകയല്ലാതെ വേറൊരു കാര്യം ഉണ്ടായിട്ടില്ല.
പ്രതികളെ സഹായിക്കില്ല എന്ന നിലപാട് തന്നെയാണ് സിപിഐഎമ്മിനുള്ളതെന്ന് അദ്ദേഹം പറഞ്ഞു. അതേസമയം ഈ കാര്യങ്ങൾ അന്വേഷിക്കുക മാത്രമാണ് ചെയ്തതെന്നും മറിച്ചുള്ള ആരോപണങ്ങൾ തികച്ചും അടിസ്ഥാനരഹിതമാണെന്നും സി കെ ശശീന്ദ്രൻ വ്യക്തമാക്കി.